ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, welcome to Annamma's Dream World. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അഭിപ്രായങ്ങളായിട്ട് പറയാൻ മറക്കരുത് ആരും. എന്താ പറയുക, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ നമ്മുടെ ഇന്ന്. വലുതായിട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല, കാരണം നമ്മുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. നമ്മളിന്ന് വീട്ടിലോട്ട് പോയി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ. ഞാൻ ഈ കോപ്രായം എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഞായറാഴ്ച രാവിലെ തന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയി, ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നീലൂട്ടൻ്റെ സാധന സാമഗ്രികളെല്ലാം ഞാൻ പറക്കിയെടുത്തുകൊണ്ട് എവിടെ പോയാലും പോകുന്നത് കേട്ടോ. അപ്പോൾ അവന് വേണ്ടുന്ന മരുന്നുകളും എന്തെങ്കിലും ആവശ്യം വന്നാൽ കൊടുക്കേണ്ട മരുന്നുകളും തുണികളും കുറേ സാധനങ്ങൾ, ടവൽ ഉൾപ്പെടെ ഞാൻ പറക്കി കെട്ടിക്കൊണ്ട് പോകും കേട്ടോ. ഒന്നിനൊരു കുറവും വരരുതെന്നും പറഞ്ഞിട്ട് നമുക്ക് അന്നേരം ആ സമയത്ത് കിടന്ന് ഓടാൻ പറ്റത്തില്ലല്ലോ, നീലൂട്ടൻ്റെ കാര്യമല്ലേ. അപ്പം അവൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് പെട്ടെന്നെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം, നേരത്തെ കണ്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ അവൻ്റെ മരുന്ന് എടുത്തുകൊണ്ടായിരുന്നു പോയത്. അങ്ങനെ അവിടെ ചെന്ന് അവന് മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് നെയ്ച്ചോറും ബീഫ് കറിയും വെക്കാനായിരുന്നു തീരുമാനിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു നീ നാരങ്ങാവെള്ളം പിഴിയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നാരങ്ങാവെള്ളം റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നാരങ്ങ പിഴിയുന്ന സാധനം മറ്റേ പിന്നെ സാധനം ഉണ്ടല്ലോ, ഒരു സ്റ്റീലിൻ്റെ സാധനം ഉണ്ടല്ലോ, അത് പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അതുണ്ട്, പക്ഷേ എനിക്ക് അത് വെച്ച് പിഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ വെച്ച് ഇങ്ങനെ പിഴിഞ്ഞ് ബാക്കി ചാറ് എടുക്കണം. അപ്പം ഞാൻ അതുകൊണ്ട് എന്താണ് വിചാരിച്ചത്, കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് നാരങ്ങ വേണം. അത് പക്ഷേ എനിക്ക് അറിയാം, പക്ഷേ അതെനിക്ക് ഓർമ്മ കിട്ടിയില്ല പെട്ടെന്ന്. ഞാൻ അതുകൊണ്ട് അത് 2 നാരങ്ങ എടുത്തു. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു നാരങ്ങയും അല്ല 2 നാരങ്ങ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നാരങ്ങ പിഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് പഞ്ചസാര, നമ്മുടെ പഞ്ചസാര ടിന്നിലില്ലായിരുന്നു. പിന്നെ പഞ്ചസാരയൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് നമ്മൾ എല്ലാ ഞായറാഴ്ചയും അങ്ങോട്ട് പോകും കേട്ടോ. രാവിലെ ഞായറാഴ്ച ആകെ ഒരു ദിവസമല്ലേ ലീവ് കിട്ടത്തുള്ളൂ അപ്പം ചേട്ടായിക്ക്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും നമ്മൾ അവിടോട്ട് പോവും. അവിടെ പോയിട്ട് നമ്മൾ എന്താണ് ബിരിയാണി എങ്കിൽ ബിരിയാണി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യും. നമ്മുടെ കയ്യിലെ കാശിനനുസരിച്ച് നമ്മൾ അതുപോലെ വെക്കും. എന്നിട്ട് എല്ലാവരും കൂടി കഴിക്കും, ചേട്ടന്മാരും എല്ലാവരും വരും. പിന്നെ അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. കഴിച്ചിട്ട് രാത്രിയാവുമ്പം ചില ദിവസങ്ങളിൽ 9 മണി, ചിലപ്പോൾ 10 മണി, ചിലപ്പോൾ 11 മണിയൊക്കെ ആയിട്ടുണ്ട്, ചിലപ്പോൾ 12 മണിയൊക്കെ ആയ ദിവസമുണ്ട് കേട്ടോ നമ്മൾ തിരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ കിടന്ന് ഉറങ്ങും കേട്ടോ. ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. കഴിച്ച് കഴിഞ്ഞതിൻ്റെ ക്ഷീണം, ആഹാരം കഴിച്ചതിൻ്റെ ക്ഷീണം കേട്ടോ, വേറൊന്നും ക്ഷീണമല്ല, ആഹാരം കഴിച്ചതിൻ്റെ ക്ഷീണമായിരിക്കും. പിന്നെ കയറി കിടന്ന് നന്നായിട്ട് കിടന്നുറങ്ങും. അപ്പം നാരങ്ങ വെള്ളത്തിന് ഉള്ള പരിപാടി കേട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. നാരങ്ങ വെള്ളം പിഴിയുന്ന, എനിക്ക് നാരങ്ങ വെള്ളം പിഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഉപ്പിടണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്ന ഇഷ്ടം, ഉപ്പും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് കുടിക്കുന്ന ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. എനിക്ക് ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവിടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ സാധാരണ എടുക്കുന്നത് പഞ്ചസാര മാത്രം ഇട്ടിട്ടാണ്. അപ്പം ഞാനും അതുകൊണ്ട് പഞ്ചസാര മാത്രം ഇട്ടിട്ട് റെഡിയാക്കി. തണുത്ത വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് ഞാൻ അന്നേരം തന്നെ കുടിക്കുന്നില്ലായിരുന്നു. പിന്നെ തണുപ്പൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ടാണ് ഞാൻ വെള്ളം കുടിച്ചത്. അപ്പോൾ ഈ നാരങ്ങ വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് വേണം പിന്നെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ബീഫ് കഴുകി കൊടുക്കാനും പിന്നെന്താണ് അരി കഴുകി കൊടുക്കാനും ഒക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാനായിട്ടിരുന്ന കേട്ടോ. നീലൂട്ടനെ ഒരു പ്ലേറ്റിൽ സെപ്പറേറ്റ് ഒരു പ്ലേറ്റിലിട്ട് കൊടുത്തു. അപ്പോൾ ബിനിചേട്ടൻ പറഞ്ഞാൽ അവൻ കഴിക്കും കേട്ടോ. ബിനിചേട്ടൻ പറയുന്നതുകൊണ്ടാണ് അവൻ തന്നെ തന്നെ ഇങ്ങനെ വാരി കഴിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളവിടെ ആയിരുന്നെങ്കിൽ പുറകേ നടക്കണം, കഴിക്കും മോനെ, കഴിക്കടാ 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 എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇന്ന് അവൻ തന്നെ തന്നെ വാരി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടായി അപ്പുറത്തിരിപ്പുണ്ട്, ഞാനും ഒരു മൂലയ്ക്കിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കറി എടുത്തത് അധികം ആയതുകൊണ്ട് ഞാൻ രണ്ടാമത് ആ കറി തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറും കൂടി ഇട്ടു. പക്ഷേ കഴിക്കാനായിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. അതുകൂടെ കഴിച്ചപ്പോഴായിരുന്നു ക്ഷീണമായിപ്പോയത്, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ കിടന്ന കുറച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞങ്ങൾ നേരെ വന്ന് ഹാളിലിരുന്നു. പിന്നീടാണ് നമ്മൾ പിന്നെ പോയി കിടന്നില്ലായിരുന്നു കേട്ടോ. നീലൂട്ടന് ഉറങ്ങാറായപ്പോഴായിരുന്നു നമ്മൾ പോയി കിടന്ന്, നമ്മളും കിടന്ന് ഉറങ്ങിയത്. ഞാനുറങ്ങിയില്ല, അവർ രണ്ടുപേരും കിടന്നുറങ്ങി, ചേട്ടായി നീലൂട്ടനും കിടന്നുറങ്ങി. അപ്പോൾ വൈകിട്ട് രാത്രിയായപ്പോൾ നമ്മൾ പോകാനായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പം ചേച്ചിമാരും ചേച്ചി വന്നിട്ടുണ്ട്, പിന്നെ ചേട്ടായിയുടെ രണ്ട് കസിൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോകാനായിട്ട് ഇറങ്ങും. നീലൂട്ടൻ്റെ ചേട്ടനാണ് നിൽക്കുന്നത്. ഇതാണ് തേജസ് കുട്ടൻ കേട്ടോ. തേജസ് വന്നപ്പോഴത്തേന് നീലൂട്ടന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി കേട്ടോ. ഭയങ്കര സന്തോഷമായി അവന്. ഭയങ്കര ബഹളമായിരുന്നു അവിടെ കിടന്ന്. അങ്ങനെ ബിനിചേട്ടനാ പോവാനായിട്ട് റെഡിയാക്കുന്നത് നീലൂട്ടനെ. ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് കൊടുത്തു, ചെരുപ്പൊക്കെ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ATM കയറണമായിരുന്നു കേട്ടോ, ബാലൻസ് വെക്കാൻ അങ്ങനത്തെ സംഭവം. അപ്പം ഞാൻ ATM കയറിയപ്പോൾ ശരിക്കും മന്ദബുദ്ധിയാണ് ഞാൻ കേട്ടോ, മന്ദബുദ്ധി, ഒരു വകയും അറിയത്തില്ലെന്ന് പറഞ്ഞ് എന്തോ ചെയ്യാനാന്ന് പറഞ്ഞ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ നാളായി ഞാൻ ATM കയറിയിട്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ മറന്നുപോയി. അപ്പം ചേട്ടായി വന്നിട്ടാണ് പിന്നെ ശരിയാക്കിയത്. ചേട്ടായി എന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കുകയും ചെയ്തു. പക്ഷേ സാരമില്ല, ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം കയറിയിട്ട് ഞാൻ തിരിച്ചിങ്ങിറങ്ങി. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ ചേട്ടായി വന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോരുന്നു കേട്ടോ. വീട്ടിൽ വന്നു ഫുഡ് കഴിച്ചു കിടന്നുറങ്ങി, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.